Bigg Boss Malayalam season 6-ൽ വളരെ വളരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. മത്സരാർത്ഥികൾ നേർക്ക് നേർ പോരാടുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് നാളെ നടക്കാൻ പോകുന്ന ചലഞ്ചിങ് ടാസ്കിൽ ചെയ്യാൻ പോകുന്നത് jinto Jasmin ടീമാണ്. ടാസ്ക് എന്ന് പറയുമ്പോൾ കോയിൻ ദേഹത്തൊട്ടിക്കുന്ന ടാസ്ക്കാണ്. ശബ്ദം കേൾക്കുന്ന സമയത്ത് ആരുടെ ദേഹത്താണോ കോയിനുള്ളത്. പക്ഷേ ഈ കളിയിൽ jintoയും gabriയും തമ്മിലുള്ള കയ്യാങ്കളികൾ കാണുന്നുണ്ട്. രണ്ടു പേരും കൂടെ ഉരുണ്ട് തറയിൽ വീഴുന്നതും ശാരീരികമായി ആക്രമിക്കുന്നതും പിടിവലി നടക്കുന്നതും പ്രമോയിൽ കാണാൻ കഴിയുന്നു. പ്രമോ കാണുമ്പോൾ ശരിക്കും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് അത് ലൈവും എപ്പിസോഡും കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും jintoയും gabriയും കൂടെ വലിയൊരു പിടിവലി നടക്കുന്നതായി നമുക്ക് പ്രൊമോയിൽ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. jinto gabriയെ നിലത്തിട്ട് ഉരുട്ടുന്നതായും രണ്ടുപേരും തമ്മിൽ വലിയ പിടിവലി നടക്കുന്നതായും പ്രൊമോയിൽ കാണാൻ കഴിയും. ഇതിൽ വലിയ എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.